ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലക്ഷ്മി. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഹെൽത്തി ആയിട്ടുള്ള ഒരു ഗ്രേപ്പ് ജ്യൂസിന്റെ വീഡിയോ ആണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് juice തയ്യാറാക്കാനായിട്ട് കുറച്ച് മുന്തിരി വാഷ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് തണുത്ത കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. ഫ്രോസൺ മിൽക്ക് വേണമെന്നുണ്ടെങ്കിലും ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നോർമൽ ചിൽഡ് മിൽക്ക് ആണെങ്കിലും ചേർത്ത് കൊടുക്കാം. നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ തേൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ തേനാണെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ സ്മൂത്തി ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഈ ചൂട് സമയത്തൊക്കെ കുടിക്കുന്നത് വളരെ ഹെൽത്തിയാണ്. അപ്പം നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന grapejuice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റു വീഡിയോ കാണും വരെ നന്ദി, നമസ്കാരം.